കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to Learnwise. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷൻ ആണ്, IGNOU Focus four point. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് എം എ ഹിസ്റ്ററിയുടെ പേപ്പർ ആയിട്ടുള്ള M H I one zero six എന്ന് പറയുന്ന പേപ്പറാണ്. M H I one zero six എന്ന് പറയുന്ന paper Social Structure in India through the Middle Ages. സിലബസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനും എക്സാമിനകത്ത് വരുന്ന റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സുകളും അതിന്റെ പ്രെഡിക്റ്റീവ് ആയിട്ട് ഈ വർഷം വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഈ സെക്ഷൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ ഈ സെക്ഷനിലൂടെ നമ്മൾ നോക്കുന്നത് സിലബസ് മാപ്പിംഗ് നോക്കുന്നുണ്ട്, എക്സാം പാറ്റേൺ അനാലിസിസിൽ നോക്കുന്നുണ്ട്, റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ നോക്കുന്നുണ്ട്. സിലബസ് മാപ്പിംഗിലൂടെ സിലബസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനും എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ ക്വസ്റ്റ്യൻസ് ഫോർമാറ്റ്സുകൾ എത്ര എത്ര സെക്ഷൻസ് വരുന്നുണ്ട്, അതിന്റെ മാർക്ക് അലോക്കേഷൻസ് മനസ്സിലാക്കാനാണ് എക്സാം പാറ്റേൺ അനാലിസിസ് വരുന്നത്. റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂയിലൂടെ വരാൻ റിപ്പീറ്റഡ് ആയിട്ട് ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസിനാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അതേപോലെ തന്നെ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻസ്, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്, നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ മോഡൽ ആൻസേഴ്സ്, ഇതിനകത്ത് വരാൻ സാധ്യതയുള്ള ആൻസേഴ്സ്, ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ്സുകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നതോടെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാനും എക്സാം നന്നായിട്ട് എഴുതാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. Syllabus mapping by block wise, unit wise with topic relevance നോക്കുമ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പേപ്പേഴ്സാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. മൊത്തം നമുക്ക് എട്ട് ബ്ലോക്കുകളാണ് ഈ ഒരു പേപ്പറിനുള്ളത്. സോ ഇതിന്റെ വൈ ആക്സിസിനകത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്ന ടോട്ടൽ ക്വസ്റ്റ്യൻസ് ആണ്. എക്സ് ആക്സിസിനകത്ത് ടോട്ടൽ ബ്ലോക്ക് നമ്പേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ബ്ലോക്ക് നമ്മൾ ഒന്ന് മുതൽ നാല് വരെ എടുക്കുന്ന സമയത്ത് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് ആ ഒരു ബ്ലോക്കിനകത്ത് നിന്ന് വരുന്നത്. അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് മനസ്സിലാവും എത്ര എത്ര വർഷത്തെ ക്വസ്റ്റ്യൻസ് ഫോമാറ്റുകൾ അതിന്റെ റേഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ഇതിനകത്ത് കോംപ്രഹെൻസീവ് ടേബിളിനകത്ത് നമ്മൾ block wise, unit wise, topic wise അത് വന്നിട്ടുള്ള അപ്പിയറൻസ് കൗണ്ട് എത്രയാണെന്നുള്ളതും അതിന്റെ റെലവൻസും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് Reconstructing Ancient Society Sources Epigraphy and Archaeology എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് രണ്ട് Hunting Gathering Neolithic Continuum and Early Farming ആറ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്.
ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് മൂന്ന് Harappan civilization, urbanization, state and social structure പതിനാല് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് നാല് Vedic culture, development of the Varna and kinship അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് അഞ്ച് Iron Age cultures, introduction of the iron നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ആറ് social culture, social religious ferment, Buddhism and Jainism ആറ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ഏഴ് Buddhism in the Central and Peninsular India മൂന്ന് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് എട്ട് urban classes, traders and guilds ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ഒമ്പത് ചൈത്യാസ്, വിഹാരാസ്, ട്രൈബൽ റിലേഷൻസ് നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പത്ത് early tribal society, Sangam and hero worship എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പന്ത്രണ്ട് early civil middle societies, periodization and feudalism പതിമൂന്ന് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിമൂന്ന് agrarian expansion, urban decline, feudalism and debate എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാല് consideration of the jatis and caste proliferation ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ട് ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനഞ്ച് റിലീജിയൻ, സൊസൈറ്റി ആൻഡ് ടെമ്പിൾസ് ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനാറ് village society, village community society, panchayat, medieval rural society അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനേഴ് rural North East India, elites and stratifications ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനെട്ട് Peninsular India, rural structures and battledores ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ആറ് യൂണിറ്റ് പത്തൊമ്പത് രജപുട്ട് ആൻഡ് ക്ലാൻ ഫോർമേഷൻ നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ആറ് യൂണിറ്റ് ഇരുപത് അർബൻ സോഷ്യൽ ഗ്രൂപ്പ്സ്, എലൈറ്റ്സ് നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ആറ് യൂണിറ്റ് ഇരുപത്തൊന്ന് സോഷ്യൽ സ്ട്രക്ചർ പെനിൻസുലാർ ഇന്ത്യ രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ആറ് യൂണിറ്റ് ഇരുപത്തിരണ്ട് ഭക്തിസം, സൂഫിസം, റിലീജിയസ് മൂവ്മെന്റ് ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തിനാല് nationalist and social reformers views on movements and questions ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തഞ്ച് കൊളോണിയലിസം, കാസ്റ്റ് ആൻഡ് ഓറിയന്റലിസ്റ്റ് എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തി ആറ് മൈഗ്രേഷൻ ആൻഡ് മൊബിലിറ്റി അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തിനാല് യൂണിറ്റ് ഇരുപത്തിയേഴ് capitalism, classes, urban and rural structure നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് ഇരുപത്തെട്ട് colonial forest policies, tribal tribe criminal tribes and laws and customs അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് ഇരുപത്തി ഒമ്പത് gender social discrimination under colonialism മൂന്ന് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് മുപ്പത് social discrimination, race and caste രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് മുപ്പത്തൊന്ന് ഫോറസ്റ്റ് പ്രൊട്ടസ്റ്റ് സോഷ്യൽ സ്ട്രക്ചേഴ്സ് രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് മുപ്പത്തിരണ്ട് tribes under colonialism North East ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് മുപ്പത്തി മൂന്ന് സോഷ്യൽ സ്ട്രക്ചേഴ്സ് നോർത്ത് ഈസ്റ്റിന്റെ ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. സോ ഇതിന്റെ ഹൈ റെലവൻസ് നോക്കുകയാണെങ്കിൽ പത്തിന് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്, മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണെങ്കിൽ അഞ്ച് മുതൽ ഒമ്പത് തവണ അപ്പിയറൻസ് വന്നിട്ട് അത് ലോ പ്രോബബിലിറ്റി ആണെങ്കിൽ അഞ്ചിന് താഴെയും വന്നിട്ടുണ്ട്. സോ അതിനകത്ത് ടോപ്പിക് ഹിൽസ് നോക്കുന്ന സമയത്ത് മേജർ ആയിട്ടുള്ള ടോപ്പിക്സുകൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Harappan civilization social structure block ഒന്ന് യൂണിറ്റ് മൂന്ന് അത് ആർക്കിയോളജിക്കൽ ഇന്റർപ്രിട്ടേഷനും ഏർലി അർബനിസും ഒക്കെയാണ് അതിനകത്ത് എഴുതാനായിട്ടുള്ളത്. Early medieval societies and feudalism debate എടുക്കുകയാണെങ്കിൽ ബ്ലോക്ക് നാല് യൂണിറ്റ് പന്ത്രണ്ട് പതിമൂന്ന് അതിനകത്ത് പീരിയോഡൈസേഷൻ, ഡിബേറ്റ്സ്, സോഷ്യൽ എക്കണോമിക് സ്ട്രക്ചേഴ്സിനാണ് ഫോക്കസ് ചെയ്യേണ്ടത്. Varna caste and colonial perspective block രണ്ട് ബ്ലോക്ക് രണ്ടും ഏഴും അതിനകത്ത് റെക്കറിംഗ് ആയിട്ട് വരുന്നത് വെച്ചാൽ ഏൻഷ്യന്റ് മോഡേൺ സെക്ഷൻസും അതിന്റെ ട്രഡീഷണൽ കണ്ടംപററി ഹിസ്റ്റോറിക്കൽ അനാലിസിസും.
കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുന്ന സമയത്ത് അതിനകത്ത് എക്സാം ക്വസ്റ്റ്യൻസിനും എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഇതിനകത്ത് അഞ്ഞൂറ് വേർഡ്സിനാണ് എഴുതാനായിട്ടുള്ളത്. ഡിസ്കസ്, എക്സാമിൻ, ക്രിട്ടിക്കലി അനലൈസ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഇരുപത് മാർക്കിനായിരിക്കും അത് ചോദിക്കുന്നുണ്ടാവുക. ലെങ്ത് എന്ന് പറയുന്നത് നാനൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ട്. Short answer type of questions ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് വേർഡ്സ്, അതായത് short answer type focusing on the concept, thinkers, process ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. പത്ത് മാർക്കിനായിരിക്കും അത് വരുന്നുണ്ടാവുക. അതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ലെങ്ത് എന്ന് പറയുന്നത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. പിന്നെ തീമാറ്റിക് അനാലിസിസ് വരുന്നുണ്ട്. അതിനകത്തെന്ന് പറയുന്നത് ട്രേസ് ഡെവലപ്മെന്റ് ഓഫ് അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ the significance of ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. ഇരുപത് മാർക്കിനായിരിക്കും അത് ചോദിക്കുന്നുണ്ടാവുക. അത് ഒരു മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. കമ്പാരിറ്റീവ് ആൻഡ് ഹിസ്റ്റോഗ്രാഫിക്കൽ ഡിസ്കഷൻ വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് ക്രിട്ടിക്കൽ കമ്പാരിസേഷൻ ആണ്. അത് എക്സ് വൈ അതുപോലുള്ള കമന്റ്, നോഷൻ അങ്ങനെയുള്ള രീതിക്കായിരിക്കും ഇത് വരുന്നുണ്ടാവുക. ഇരുപത് മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നാനൂറ് മുതൽ അഞ്ഞൂറ് വേർഡ്സ് വരെയാണ്. Fill ups, M C Qs, case studies അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല ഇതുവരെ. ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സിന്റെ ഡിസ്കഷൻ നോക്കുന്ന സമയത്ത് essay type, long answer type of questions ആണെങ്കിൽ അഞ്ഞൂറ് വേർഡ്സിനുള്ളിൽ ഇരുപത് മാർക്കിനാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അതിനകത്ത് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്, അതേപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ആർഗ്യുമെന്റേഷൻ കൊടുക്കുക, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള സോഴ്സസ്, ഡിബേറ്റ്സുകൾ, കോസസ്, കോൺസിക്വൻസ്, സിഗ്നിഫിക്കൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ആക്കാനായിട്ട് ശ്രമിക്കാം. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് എങ്കിൽ പത്ത് മാർക്കിനായിരിക്കും വരുന്നത്. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വേർഡ്സിനുള്ളിൽ എഴുതാനായിട്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അതിനകത്ത് നമ്മൾ സബ് ടോപ്പിക്കുകൾ, ഫാക്ച്വൽ ആയിട്ടുള്ള റീകോളിംഗ് ചെയ്യേണ്ട കാര്യങ്ങൾ സമറൈസ് ചെയ്യുക, പ്രിസൈസ് ആയിട്ട് എഴുതുക, ഡെഫിനിഷൻസ് കൊടുക്കുക, എക്സാമ്പിൾസ് കൊടുക്കുക, ആ കണ്ടക്സ്റ്റ് മനസ്സിലാക്കിയിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. അടുത്തതെന്ന് പറയുന്നത് തീമാറ്റിക് അനാലിസിസ് ആണ്. തീമാറ്റിക് അനാലിസിസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രോസസ്, ഈവന്റ്, കോൺസെപ്റ്റ് ഇത് ഇരുപത് മാർക്കിന് തന്നെയാണ് ചോദിക്കുന്നുണ്ടാവുക. മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ള. അതിന്റെ ഡെവലപ്മെന്റ്, ഇമ്പാക്ട്, ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പെർസ്പെക്ടീവ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. Comparative and historical discussion type questions വരുന്നുണ്ട്. അത് ഇരുപത് മാർക്കിനാണ് വരുന്നത്. അത് നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് അപ്രോച്ച് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇതൊരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ്. Comparative and historical graphical explanation discussion type of questions എന്ന് പറയുന്നത് നാനൂറ് മുതൽ അഞ്ഞൂറ് വേർഡ്സിനുള്ളിൽ വേണം ഇത് എഴുതാനായിട്ടുള്ളത്. സ്കൂൾ ഓഫ് തോട്ടും ഡിബേറ്റ്സും ഒക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് ഓരോ ബ്ലോക്ക് ബേസ് കൊടുത്തിട്ടുണ്ട്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മുതൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഉള്ള പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുള്ള ഡിസ്കഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ബ്ലോക്ക് ഒന്ന് എന്ന് പറയുന്നത് ഇരുപത് മാർക്കിനാണ്, ഇരുപത് പെർസെന്റേജിനാണ് അതിന്റെ ടോട്ടൽ ഷെയർ വരുന്നത്. ബ്ലോക്ക് രണ്ട് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ശതമാനത്തോളം വരുന്നുണ്ട്. ബ്ലോക്ക് മൂന്ന് പന്ത്രണ്ട് ശതമാനത്തോളം, ബ്ലോക്ക് നാല് ഇരുപത് ശതമാനത്തോളം വരുന്നുണ്ട്. ബ്ലോക്ക് അഞ്ചാണെങ്കിൽ പത്ത് ശതമാനത്തോളം, ബ്ലോക്ക് ആറ് ആണെങ്കിൽ വീണ്ടും പത്ത് ശതമാനത്തോളം അതിൽ നിന്ന് വരുന്നുണ്ട്. ബ്ലോക്ക് ഏഴിന് എട്ട് ശതമാനത്തോളം വരുന്നുണ്ട്. ബ്ലോക്ക് രണ്ടിൽ നിന്ന് ബ്ലോക്ക് എട്ടിൽ നിന്ന് രണ്ട് ശതമാനത്തോളം വരുന്നുണ്ട്. മൊത്തം നൂറ് ശതമാനത്തോളം മാർക്കാണ് ഓരോ ബ്ലോക്കുകൾ നമ്മൾ എടുത്ത് കാൽക്കുലേറ്റ് ചെയ്ത് ടോട്ടൽ കൗണ്ട് എടുക്കുന്ന സമയത്ത് വരുന്നത്. ഇനി ട്രെൻഡ് ബേസ് വിഷ്വലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോ വർഷം എത്രത്തോളം ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്, ഷോർട്ട് ആൻസർ ടൈപ്പും എസ്സേ ടൈപ്പും തീമാറ്റിക് അനാലിസിസും അതേപോലെ തന്നെ comparative and historiographical exam questions എങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ നമ്മൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എടുക്കുകയാണെങ്കിൽ അതിന്റെ ലാർജസ്റ്റ് ഷെയർ എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനത്തോളമാണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത്. കോംപ്രഹെൻസീവ് ആയിട്ട് ക്രിട്ടിക്കലായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഇരുപത് മാർക്കിനായിരിക്കും വരുന്നത്. അതിനകത്ത് സബ് ടോപ്പിക്കുകളും വളരെ പ്രിസൈസ് ആയിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. എം സി ക്യൂസ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല ഈ ഒരു പേപ്പറിൽ.
ഇനി സ്ട്രാറ്റജി പ്രിപ്പറേഷൻ മാനേജ്മെന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് അവർ വരുന്ന ഒരു എക്സാം ആണ്, നൂറ് മാർക്കിനാണ് ചോദിക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ M I H one zero six എന്ന് പറയുന്ന പേപ്പറിന്റെ ലോങ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെങ്കിൽ അത് ഇരുപത് മാർക്കിനാണ് വരുന്നത്. ഒരു ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിനുള്ളിലാണ് അത് വരുന്നത്. അത് എന്ന് പറയുന്ന ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സിനുള്ളിൽ അത് എഴുതാനായിട്ട് ശ്രമിക്കാം. ഇനി അതേപോലെ തന്നെ ഫോർട്ടി മിനിറ്റ്സ് എടുത്തിട്ട് വേണം ലോങ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ എഴുതാനായിട്ടുള്ളത്. ഷോർട്ട് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സിൽ എഴുതാനായിട്ട് ശ്രമിക്കാം. ഇനി കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസും തീമാറ്റിക് ക്വസ്റ്റ്യൻസും വരുമ്പോൾ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ്സ് എടുത്തിട്ട് എഴുതാനായിട്ട് ശ്രമിക്കാം. ഇങ്ങനെ വേണം അത് എഴുതാനായിട്ട് ശ്രമിക്കാനുള്ളത്. അതേപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ബാക്കി വെച്ചിരിക്കുക, നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇതെല്ലാം ഒന്ന് വായിച്ചു നോക്കാനും മെയിൻ ആയിട്ടുള്ള പോയിന്റ്സുകൾ അണ്ടർലൈൻ ചെയ്യാനും വേണ്ടിയിട്ട്. ഇനി റിപ്പീറ്റഡ് ആയിട്ട് question analysis block wise topic wise നോക്കുന്ന സമയത്ത്
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള full support learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
റെക്കറിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഒന്ന് എന്ന് പറയുന്നത് discuss the source of the study for the ancient societies, how can we construct ancient society through the anthropological readings. ഏഴ് തവണ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ examine the features of the Harappan civilization with special reference to the urbanism and social structure. ആറ് തവണ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത മൂന്ന് എന്ന് പറയുന്നത് critically examine the nature and significance of the early medieval period in the Indian society. ആറ് തവണ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് അടുത്തെന്ന് പറയുന്നത് explain the development of the varna and consolidation of the caste in the Vedic and post Vedic society. ആറ് തവണ വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ write the short note on any two chaityas and viharas. A section B എന്ന് പറയുന്ന തനൈ കോൺസെപ്റ്റ്, ആർ സി എന്ന് പറയുന്നത് rituals and their significance, D എന്ന് പറയുന്ന ടെമ്പിൾ ആൻഡ് it's role. ഏഴ് തവണയാണ് വന്നിട്ടുള്ളത്. ആറ് എന്ന് പറയുന്നത് what is the role of the temple in the early medieval and South Indian societies. അഞ്ച് തവണയാണ് അത് വന്നിട്ടുള്ളത്. ഏഴ് എന്ന് പറയുന്നത് discuss the rise and features of the Rajput clan formation and the social background. അഞ്ച് തവണ വന്നിട്ടുണ്ട് അത്. എട്ട് എന്ന് പറയുന്നത് analyse the pattern of the rural stratification and the nature of the rural elites in the medieval North India. അഞ്ച് തവണ വന്നിട്ടുണ്ട്. ഒമ്പത് എന്ന് പറയുന്നത് discuss the key features of social religious reform movements in the nineteenth century and their impact on the women. അഞ്ച് തവണയാണ് വന്നിട്ടുള്ളത്. പത്ത് എന്ന് പറയുന്നത് is the caste in India innovation of the colonial modernity or the legacy of the Brahmanical tradition comment. ആറ് തവണയാണ് അത് വന്നിട്ടുള്ളത്. സോ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫ്രീക്വൻസി ടേബിൾ കൊടുത്തിട്ടുണ്ട്. The source of the early societies and anthropological readings എടുക്കുകയാണെങ്കിൽ ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന്.
ഏഴ് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Features of Harappan civilization, urbanism and social structure, block ഒന്ന് യൂണിറ്റ് മൂന്ന്, ആറ് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Early medieval period nature and significance, block നാല് യൂണിറ്റ് പന്ത്രണ്ട്, ആറ് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Varna and development of the caste consolidation, block രണ്ട് യൂണിറ്റ് നാല്, ആറ് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. The roads short notes on Chaitya Tanai rituals and temples, block മൂന്ന് യൂണിറ്റ് ഒമ്പത്, ബ്ലോക്ക് രണ്ട് യൂണിറ്റ് നാല്, ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനഞ്ച്, ഏഴ് തവണ വന്നിട്ടുള്ള പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണിത്. Role of temple in the medieval and South Indian societies, block നാല് യൂണിറ്റ് പതിനഞ്ച്, അഞ്ച് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Rajput clan formation and social background, block ആറ് യൂണിറ്റ് പത്തൊമ്പത്, അഞ്ച് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Rural stratification and rural areas in the medieval North India, block അഞ്ച് യൂണിറ്റ് പതിനേഴ്, അഞ്ച് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ question. Social religious reform movements in the impact on women, block എട്ട് യൂണിറ്റ് ഒമ്പത്, അഞ്ച് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Caste and colonial information and Brahmanical legacy, block ഏഴ് യൂണിറ്റ് ഇരുപത്തഞ്ച്, ആറ് തവണ വന്നിട്ടുള്ള ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണത്. ഇനി സ്ട്രാറ്റജിക് പാനൽ അഡ്വൈസ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് പത്ത് റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോവുക. ടൈം മാനേജ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. ആ വേർഡ് ലിമിറ്റിൽ ഫോക്കസ് ചെയ്യുക. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിന്റെ രീതിക്ക് പ്രിസൈസ് ആയിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. അത് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വലൈസേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും എത്ര എത്ര പെർസെൻറ്റേജോളം വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. സോ നമ്മൾ ഇതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോവുക. അഞ്ച് മിനിറ്റ് ആണ് നമ്മൾ ഓരോ ക്വസ്റ്റ്യനകത്ത് ഔട്ട്ലൈൻ ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റോളം നിങ്ങൾ സെൽഫ് അസസ് ചെയ്യാനായിട്ട്, നിങ്ങളൊന്ന് റീഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ടൈം മാറ്റി വെക്കുക. ഇനി ഇതിനകത്ത് topic probability and prediction matrix analysis table നോക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് ടോപ്പിക് എന്ന് പറയുന്ന social sources of ancient societies and anthropologies എൺപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് മൂന്ന് ഹാരപ്പൻ സിവിലൈസേഷൻ ആൻഡ് അർബനിസം എഴുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് നാല് വർണ്ണ കാസ്റ്റ് ആൻഡ് വേദിക് സൊസൈറ്റി അറുപത് ശതമാനം ചാൻസ് ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പന്ത്രണ്ട് early medieval period nature and debates എഴുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പത്ത് Sangam literature in the early Tamil society അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനഞ്ച് the role of the temple in the society അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനേഴ് rural elites and stratifications medieval അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയൽ മീഡിയം ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തഞ്ച് കാസ്റ്റ് കൊളോണിയൽ ഓർ ബ്രാഹ്മണിക്കൽ അറുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് ഇരുപത്തെട്ട് colonial forest policy law versus custom നാൽപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് ഇരുപത്തൊന്ന് social reform and women's question അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് ആറ് യൂണിറ്റ് പത്തൊമ്പത് Rajput clans and social background നാൽപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് അഞ്ച് iron age metallurgy and implications മുപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് മുപ്പത്തി മൂന്ന് North East society under the colonialism ഇരുപത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ഒമ്പത് Chaityas Viharas and tribal interaction മുപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ആറ് യൂണിറ്റ് ഇരുപത്തിരണ്ട് സോഷ്യൽ റിലീജിയസ് മൂവ്മെന്റ്സ് ഭക്തിസവും സൂഫിസവും മുപ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. എഴുപത് ശതമാനത്തിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കുകളും നാൽപ്പത് ടു അറുപത്തൊമ്പത് ആണ് എങ്കിൽ മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കുകളും ലോ ആണെങ്കിൽ നാൽപ്പതിന് താഴെ. ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പേപ്പേഴ്സ് എടുത്തിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് urbanism and social structure repeated ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ഏഴ് തവണയെങ്കിലും അത് വന്നിട്ടുണ്ടാവും. കാസ്റ്റ് ആൻഡ് വർണ്ണ സിസ്റ്റം എന്ന് പറഞ്ഞൊരു ആറ് തവണയെങ്കിലും comparative and analytical type of questions അതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. പീരിയഡൈസേഷന്റെ മേർലി പീരിയഡൈസേഷന്റെ ഡിബേറ്റ്സ് ചോദിച്ചിട്ടുണ്ട് ഒരു ഏഴ് തവണ. സംഘം ആൻഡ് തമിഴ് സൊസൈറ്റീസ് ഒരു അഞ്ച് തവണയെങ്കിലും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ടെമ്പിൾ സോഷ്യൽ റോൾ ഒരു അഞ്ച് തവണയെങ്കിലും essay type questions short answer type ആണെങ്കിലും ചോദിച്ചിട്ടുണ്ട്. റൂറൽ സൊസൈറ്റി ആൻഡ് സ്ട്രാറ്റിഫിക്കേഷൻസ് ഒരു മിഡീവൽ പീരീഡിന് ഒരു അഞ്ച് തവണയെങ്കിലും വന്നിട്ടുണ്ട്. കാസ്റ്റ് ബ്രാഹ്മണിക്കൽ ആണോ കൊളോണിയൽ ആണോ എന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ഒരു ആറ് തവണയെങ്കിലും വന്നിട്ടുണ്ടാവും. Forest policies and customs last രണ്ട് വർഷമായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. വുമൺ റിഫോംസ്, സോഷ്യൽ റിഫോംസ് ഒരു അഞ്ച് പേപ്പറിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ അത് കാണാനായിട്ട് പറ്റും. അത് എസ്സേ ഷോർട്ട് ആൻസർ ആയിട്ട് വരുന്നുണ്ട്. രജപുട്ടിന്റെ ക്ലാൻ ഫോർമേഷൻസ് നാല് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും. ഇനി പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് നോക്കുകയാണെങ്കിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിനകത്ത് വരുന്ന ടോപ്പിക്സ് ആണ് the sources of the ancient societies, Harappan urbanism, അതേപോലെ തന്നെ ഏർലി മിഡീവൽ ഡിബേറ്റ്സുകൾ. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സബ് പാർട്സുകൾ കൊടുത്ത് എഴുതാനായിട്ട് ശ്രമിക്കാം. മീഡിയം പ്രയോറിറ്റി ടോപ്പിക്കുകൾ എന്ന് പറയുമ്പോൾ നാൽപ്പത് മുതൽ അറുപത് അറുപത്തൊമ്പത് ശതമാനത്തോളം വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതായത് Varna caste, Sangam literature, temple social role, medieval rural elites, caste debates, for colonial forest policies, social reform and women, Rajput clans. Summary base ചെയ്തിട്ട് വളരെ പ്രിസൈസ് ആയിട്ട് ഷോർട്ടായിട്ട് ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കുക ഈ ക്വസ്റ്റ്യൻസിന്. ഇനി ലോ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നാൽപ്പത് ശതമാനത്തിന് താഴെ വരുന്നതാണ് Iron Age, North East under colonialism, Chaityas, Viharas, Buddhism, Sufism. ഇതിനകത്ത് വളരെ ലോ ക്ലാരിറ്റിയോട് കൂടിയിട്ട് മസ്റ്റായിട്ട് അതിന്റെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റുകൾ കവർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കുകൾ ഈ പറയുന്ന പോലെ ഗ്രീൻ കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. മീഡിയം ആണ് എങ്കിൽ അത് ലോ കളറിലും യെല്ലോ കളറിലും, അതേപോലെ തന്നെ റെഡ് ആണ് എങ്കിൽ ലോ പ്രോബബിലിറ്റി ആണെങ്കിൽ അതിനെ റെഡ് കളറിലുമാണ് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് മൂവ് ചെയ്യാം. M I H M I M H I one zero six evolution of the social structure through the ages of the India. Term end examination June twenty twenty-five. Time allocated three hours, maximum hundred. Attempt at least two questions from each section, and all you have is answer five questions. Each answer should has to be in about five hundred words, and all question carries equal marks. Question number one for twenty marks. Examine the role of the archaeological, epigraphic, and the literary sources in the constructing social hierarchies of the ancient India. Using the provided table sample, using the table of the sample archaeological findings, discuss how the different sources complement each other in the historical analysis. ഇവിടെ site, type, artifact and inscriptions, social relevance കൊടുത്തിട്ടുണ്ട്. സൈറ്റിനകത്ത് കൊടുത്തിട്ടുള്ള മൂന്ന് സൈറ്റാണ് കാലിബംഗൻ, ഇനോമാങ്കൻ, അതേപോലെ തന്നെ സാഞ്ചി. ടൈപ്പിനകത്ത് വരികയാണെങ്കിൽ urban centre, village, monastic. Artifact and inscription ആണെങ്കിൽ fire altars, burials, pottery and pillar edicts. Social relevance ആണെങ്കിൽ ritual authority, kinship and stratification, community structure. ഇത് വന്നിട്ടുള്ളത് ബ്ലോക്ക് ഒന്ന് സോഴ്സസ് ആൻഡ് മെത്തേഡ്സ്. അടുത്തത് question number two for twenty marks. ഇതിനകത്താണെങ്കിൽ using the data on the settlement size and public infrastructure, evaluate the evolution of the urbanism and the Harappan civilization. What social or political patterns can be inferred from the urban layout and the resource Distribution, Harappan sites, sites, wells and granaries. ഇത് ഫോക്കസ് ചെയ്തിട്ട് വേണം ആൻസർ എഴുതാനായിട്ടുള്ളത്. ഇത് ബ്ലോക്ക് ഒന്നിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, city, area, wells and granaries എന്ന് പറഞ്ഞിട്ട്. സിറ്റി മോഹൻജൊദാരോ, ഹാരപ്പ, ധോലാവീര എന്ന് പറഞ്ഞിട്ട് സബ് ചെയ്തിട്ടുണ്ട്. ഏരിയ എന്ന് പറയുന്നത് മോഹൻജൊദാരോ ഇരുന്നൂറ്റി അൻപതും വെൽസ് എഴുന്നൂറും ഗ്രാനറീസ് രണ്ടും. ഹാരപ്പ എന്ന് പറയുന്നത് നൂറ്റി അൻപത് ഏരിയ ഉണ്ട്, വെല്ല് നാനൂറ്റി അൻപത് ഉണ്ട്, ഗ്രാനറി ഒന്ന്. ധോലാവീര നൂറ്റി ഇരുപത് ഏരിയ ഉണ്ട്, അതേപോലെ തന്നെ വെല്ല് ഇരുന്നൂറുണ്ട്, ഗ്രാനറീസ് ഒന്ന്. ഇനി question number three for twenty marks. Critically discuss the process of the Varna system and the changing nature of the caste in the Vedic and post-Vedic societies. Use the attached expo expert of the genealogical chart and the mythic narratives to support your argument. Expert the Vedic Hymen, uh, Purusha Sukta, genealogy, Puru, Yadu, Turvasha, lineages. Block two, Varna and caste. Question number four for twenty marks. Compare the main debates uh, on the periodization of the early medieval era in the India. Refer the data, refer the data in the provided table showing the land grant frequency and urban site adoption from seven hundred to one thousand two hundred C E. What does the data suggest and about the shifts in the political and social structures? Early table, early medieval land grants and urban adoptment, seven, uh, seven, seven hundred to one thousand two hundred century land grants, urban sites adornment. ഇതിനകത്ത് centuries eight eight century, nine century, ten century, eleven century and twelfth century കൊടുത്തിട്ടുണ്ട്. ലാൻഡ് ഗ്രാന്റ്സ് ആണ് എങ്കിൽ പതിനഞ്ച്, ഇരുപത്തെട്ട്, മുപ്പത്തി ആറ്, നാൽപ്പത്തൊന്ന്, അമ്പത്തിനാലായിട്ട് കൊടുത്തിട്ടുണ്ട്. അർബൻ സൈറ്റ്സ് അഡോ അബാൻഡൻ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് മൂന്ന്, ഏഴ്, പന്ത്രണ്ട്, ഇരുപത്, മുപ്പത്തിരണ്ട് റെസ്പെക്റ്റീവ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് നാല് പീരിയോഡൈസേഷൻ ആൻഡ് ഡിബേറ്റ്സ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
Your question number five for twenty marks. Write the short answers on the any two of the following questions in about two hundred words each. First question എന്ന് പറയുന്നത് the role of the temples in integrating the regional communities. Block നാല് temples. D എന്ന് പറയുന്നത് structure of the rural elites in the medieval North India. Block five rural elites. Question number C, the Sangam literature as a source of reconstructing social structures. Block മൂന്ന് Tamil society. Question number D, the significance of the forest policy in the colonial India. Block eight colonial policy. Section number quest, section two, question number six for twenty marks. Given the case data below, analyze the transformation of the Rajput clan identities from the early medieval to the late medieval periods. How did the changing alliances and pattern client relationships impact their mobility? Case data, clan patronage networks nine hundred to one thousand five hundred C E, including the pattern client changes and land transfer. Block six, Rajputs and social mobility. Question number seven for twenty marks. You are provided with the extracts of the Bhakti and Sufi hagiographies. Data included. Evaluate the movements in negotiated caste, gender, regional identity, key citing examples of the provided cases. Data: Kabir, Mirabai, Basavanna, Bhakti, Khaja Moinuddin Chisti, Nizamuddin Auliya, Sufi. Block six, socio-religious movements. Question number eight for twenty marks. Use the migration statistic below. Discuss the socio-economic impact of the urban and rural migration in the colonial period. What challenges did the migrant face and how did these experiences shape the emerging social structure? Table: Colonial in Colonial India migration data eighteen seventy to nineteen forty. Decade nineteen eighteen seventies, nineteen hundreds, nineteen thirties. Migrants, out migrants ലാക്സിൽ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് two point four, three point one, four point eight. Major destinations എന്ന് പറയുന്നത് എയ്റ്റീൻ സെവൻറ്റീസിലെ ബർമ, സിലോൺ. മേജർ ആയിട്ടുള്ള ഓക്കുപ്പേഷൻ എന്ന് പറഞ്ഞാൽ പ്ലാന്റേഷൻസും മൈൻസും. നയൻറ്റീൻ ഹൺഡ്രഡ്സിലാണ് എങ്കിൽ മലായിലും ഫിജിയിലുമാണ് റെയിൽവേസ് കൊമേഴ്സിലാണ് മേജർ ആയിട്ടുള്ള ഓക്കുപ്പേഷൻസ് പോയിട്ടുള്ളത്. നയൻറ്റീൻ തേർട്ടീസ് എടുക്കുകയാണെങ്കിൽ ഈസ്റ്റ് ആഫ്രിക്കയാണ് മേജർ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ വരുന്നത്. ഓക്കുപ്പേഷൻ എന്ന് പറഞ്ഞാൽ ട്രേഡ് ആൻഡ് ലേബർ ആണ്. ഇതെന്ന് പറഞ്ഞാൽ അർബനൈസേഷൻ എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. Question number nine for twenty marks. Critically examine the main arguments in the debate over the whether the caste is India is a primarily a colonial construction or an enduring legacy of the Brahmanical tradition. Provide at least two perspectives, referencing the tab- supplied table of the major census reports and the key forms, uh, key reform text. Data: colonial census, colonial census eighteen seventy-one and nineteen nineteen eleven. Ambedkar Annihilation of the Caste nineteen thirty-six. Block seven, caste debate. Question number ten for twenty marks. Write the short on the into any two of the following in about two hundred words each. A. Women participation in the social reform movements with the case examples. Block eight, so Roman and reform movements. B. Tribal communities adaptation to the colonial law. Block eight, tribes and colonialism. C. The patterns of the social protest in the colonial India. Uses statistics provided. Block eight, social protest. D. Village community function and challenges in the modern context. Block five, village community. അപ്പൊ ഇത്രയാണ് ഈ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. മാക്സിമം ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. All the best for your exam. Thank you.